കർണാടക ധർമ്മസ്ഥല കൊലപാതക പരമ്പര വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയുടെ രഹസ്യമൊഴി പുറത്ത്. യൂട്യൂബ് ചാനൽ വഴിയാണ് മൊഴി പരസ്യമാക്കിയത്. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ അറിവോടെയാണ് മൊഴി ചോർന്നതെന്നാണ് ആരോപണം.
ജൂലൈ പതിനാലിന് ബെൽത്തങ്ങാടി കോടതിയിലെത്തി ശുചീകരണ തൊഴിലാളി നൽകിയ രഹസ്യമൊഴിയിലെ വിവരങ്ങളാണ് പരസ്യമായത്. അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ മൊഴി ചോർത്തി നൽകിയതെന്നാണ് ആരോപണം. സംഭവത്തിൽ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, കർണാടക മുഖ്യമന്ത്രി, ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അഭിഭാഷകർ പരാതി നൽകിയിട്ടുണ്ട്. അതീവ ഗൗരവ സ്വഭാവമുള്ള മൊഴി പുറത്തുവിട്ട ധർമ്മസ്ഥല പോലീസിനെതിരെയാണ് പരാതി. കേസിൽ ഉൾപ്പെട്ട പ്രമുഖർ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലം പരാതിക്കാരനെ തിരിച്ചറിയാൻ കഴിയുന്നതുൾപ്പെടെയുള്ള നിർണായക വിവരങ്ങളാണ് പുറത്തായത്. ശുചീകരണ തൊഴിലാളിയുടെ ജീവൻ അപകടത്തിൽപ്പെട്ടാൽ ധർമ്മസ്ഥല പോലീസായിരിക്കും ഉത്തരവാദിയെന്നും അഭിഭാഷകരായ ധീരജ് എസ് ജെ, അനന്യ ഗൗഡ എന്നിവർ മുഖേന നൽകിയ പരാതിയിൽ പറയുന്നു. അതേസമയം മൃതദേഹങ്ങൾ വീണ്ടെടുക്കാത്തതും സാക്ഷിക്കും കുടുംബത്തിനും സുരക്ഷ നൽകാത്തതിനുമെതിരെ ഇരകളുടെ കുടുംബവും രംഗത്തെത്തിയിട്ടുണ്ട്. Joseph Augustine, Kerala Vision News, Kasaragod.